കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത് വാക്യം. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിനല്ലതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. വളരെ അനുഗ്രഹീതമായൊരു ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൽ പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ സാമ്പത്തിക ഉപയോഗത്തെക്കുറിച്ചുള്ള ഒരു പരാമർശമാണ് നമുക്കിതിൻ്റെ ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് കാരണം പ്രൈസൽ അതിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ നമ്മളേക്ക് വരുന്ന സമയത്ത് ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. സ്തോത്രം. യേശു പറയുന്നു, പ്രൈസലോ കൊല ചെയ് യേശു പറഞ്ഞു, നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് അവനോട് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവനെന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ല, നല്ലവൻ ആരുമില്ല. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകൾ നീ അറിയുന്നുവല്ലോ. ഈ കൽപ്പനകൾ പറയുകയാണ്. അപ്പോ പ്രൈസലോ ആ മനുഷ്യൻ, ആ ഒരുവൻ എന്ന് പറയുന്ന വ്യക്തി യേശുവിനോട് പറയുകയാണ്, സ്തോത്രം, അവൻ അവനോട്, ഗുരു, ഇതൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ച് വരുന്നു. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുമെന്ന്, പിന്നെ വന്നെന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവനായതുകൊണ്ട് ഈ വചനത്തിൽ വിഷാദിച്ച് ദുഃഖിതനായി പൊയ്ക്കൊളഞ്ഞു. ഭാഗം നമുക്ക് മനസ്സിലായല്ലോ. ഒരുവൻ യേശുവിൻ്റെ അടുക്കലേക്ക് വരികയാണ്. യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, നല്ല ഗുരു എന്ന് വിളിച്ചാണ് യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത്. ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ യേശു പറയുന്നു, നീ നല്ലവനെന്ന് വിളിക്കുന്നത് ശരി, ഓക്കെ, പക്ഷേ പത്ത് കൽപ്പനകൾക്കകത്ത് വരുന്ന കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, പ്രൈസലോ, പിന്നെ കള്ളസാക്ഷ്യം പറയും, മോഷ്ടിക്കുക, ചതിക്കരുത്, നിന്റെ അപ്പനെ ബഹുമാനിക്കുക എന്നീ കൽപ്പനകൾ നീ അറിയുന്നുമില്ല. അപ്പോൾ പറയുകയാണ്, ഞാൻ ചെറുപ്പം മുതൽ ഇത് പ്രമാണിച്ചു വരുന്നു. അപ്പം കേട്ടറിവല്ല, കണ്ടറിവല്ല, മനസ്സിലാക്കിയതല്ല, അവൻ ചെറിയ പ്രായം മുതൽ അത് പ്രമാണിച്ചു വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നിനക്കുള്ളത് വിറ്റ് എന്ത് ചെയ്യുക, ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് വന്നെന്നെ അനുഗമിക്കാൻ പറഞ്ഞു. അവിടെ അവനെക്കുറിച്ച് നമ്മൾ അവിടെ ഭാഗം വായിക്കുന്ന ഇങ്ങനെയാണ്, അവൻ വളരെ സമ്പത്തുള്ളവനായത് കൊണ്ട് അവൻ എന്ത് ചെയ്തു, വിഷാദിച്ച്, ഈ വചനത്തിൽ വിഷാദിച്ച് ദുഃഖിതനായിട്ട് പോയി കളഞ്ഞു. അപ്പൊ ശ്രദ്ധിക്കുക, സമ്പത്തുള്ളവർക്കാണ് കൊടുക്കാൻ പ്രയാസം അല്ലേ? ഇന്നുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് സമ്പത്ത് ഇല്ലായ്മയല്ല. ഇന്ന് നമുക്കറിയാം, കഴിഞ്ഞ തലമുറയേക്കാൾ സ്തോത്രം ഈ തലമുറ സമൃദ്ധിയിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. കഷ്ടതകൾ ഉള്ളവരുണ്ട്, ഇല്ലെന്നല്ല. സ്തോത്രം, ദാരിദ്ര്യവും കഷ്ടതയും ഇന്ന് പലയിടത്തും നമ്മൾ കേൾക്കുന്നത് ഇന്ന് വലിയ പ്രശ്നങ്ങളില്ല ഇല്ല. ഇന്നും വേദന അനുഭവപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ, ദരിദ്ര ജീവിതത്തിലൂടെ യാത്ര ചെയ്യുന്നവർ, ഒരു നേരത്തിന് ആഹാരത്തിന് വകയില്ലാത്ത കർത്തൃവേലക്കാർ, സ്തോത്ര, വാഹനമില്ലാത്തവർ, വീടില്ലാത്തവർ ഒക്കെ ഉണ്ട് ഉണ്ട് ഈ കാലത്ത് ഉണ്ട്. അത് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇക്കാലത്ത് സ്തോത്രം ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇക്കാലത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇല്ലാത്തതല്ല, പകരം എന്നതാ ഷെയറിങ് പ്രോബ്ലമാണ്. ഇപ്പൊ നമ്മൾ ഉള്ളവരെ ഷെയർ ചെയ്യാൻ തയ്യാറായാൽ അല്ല സ്തോത്രം, നമ്മുടെ സഭകളിലാകട്ടെ നമ്മുടെ വിശ്വാസ കുടുംബങ്ങളിലാകട്ടെ അല്ല സ്തോത്രം നന്മകൾ വെളിപ്പെട്ട് വരുമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച്, വിൽക്കാൻ പറഞ്ഞത് സമ്പത്തുള്ളവൻ, അധിക സമ്പത്തുള്ളവനാകയാൽ, വളരെ സമ്പത്തുള്ളവനാകയാൽ എന്നാണ്. അപ്പൊ ഈ വളരെ സമ്പത്ത് വരുമ്പോഴാണ് ഈ കൊടുക്കാൻ ഇച്ചിരി പ്രയാസം എന്ത് ചെയ്യുന്നത് വരുന്നത്. എല്ലാവരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഉള്ളവർ ദൈവനാമത്തിന് വേണ്ടി, കർത്തൃവേലക്കാർക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി അളവറ്റ് സഹായിക്കുന്ന ദൈവദാസന്മാർ, ദൈവമക്കൾ, വിശ്വാസ സമൂഹമുണ്ട്, ഉണ്ട് ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നു. അങ്ങനെ ഉണ്ട്, സ്തോത്രം. എന്നാൽ നല്ലൊരു ശതമാനം ആൾക്കാരും കൊടുക്കാൻ മടിയുള്ളവരാണ്, സ്തോത്രം. അടുത്ത് നമ്മൾ താഴോട്ട് വായിക്കുന്ന സമയത്ത് ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യം പരിശോധിക്കുമ്പോൾ യേശു ചുറ്റും നോക്കിയിട്ട് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം എന്ന് കർത്താവ് പറയുകയാണ്. സമ്പത്തുള്ളവൻ ദൈവരാജ്യത്തിൽ കടക്കാതെ, സമ്പത്തുള്ളവർ കടക്കത്തില്ലെന്നുള്ളൊരു ചിന്തയല്ല, ഈ ഒരു മെന്റാലിറ്റിയാണ്. എന്തുവാ വിൽക്കാൻ പറഞ്ഞ സമയത്ത് അവൻ പറഞ്ഞു, അവനത് അനുസരിക്കാൻ കഴിഞ്ഞില്ല അവന്. അപ്പം പ്രൈസലോ, ദൈവനാമത്തിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയുന്നൊരു വ്യക്തി നിനക്ക് സമ്പത്തുണ്ടെങ്കിൽ നീ സ്വർഗത്തിൽ കടക്കത്തില്ലെന്നല്ല, അത് പ്രയാസമുള്ള കാര്യമാണ് എന്ന് പറയുന്നതാണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പൊ ഈ പരാമർശം നടത്തി വരുന്ന സമയത്ത് ശിഷ്യന്മാർ പറഞ്ഞൊരു വാചകമുണ്ട്, എന്നാൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയും? ഇതാണ് അവിടുത്തെ ചിന്ത. അപ്പൊ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയുമെന്നുള്ള ചിന്ത പറയുമ്പോഴാണ് യേശു പറഞ്ഞത്, ഇത് മനുഷ്യന് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് സാധ്യമാണ്. സ്തോത്രം. ദൈവത്തിന് സാധ്യമെന്നല്ല, ദൈവത്തിന് സകലവും സാധ്യമാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നതാ? ഒരാളിനെ ദൈവരാജ്യത്തിലേക്ക്, നിത്യതയിലേക്ക് എത്തിക്കുന്നതിൻ്റെ പരമപ്രധാനമായ കാര്യം അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. മനുഷ്യന്റെ ഇടപെടൽ അതിനകത്തില്ല. നമ്മൾ ദൈവകൽപ്പന അനുസരിക്കണം, ദൈവവചന പ്രകാരം മൂവ് ചെയ്യണമെന്നുള്ളത് സത്യമാണെങ്കിലും പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുമ്പോൾ, അനുശാസിക്കുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കർത്താവിൻ്റെ ഹിതം നമ്മൾ ചെയ്യുവാൻ ഒരുക്കപ്പെടുക മാത്രമല്ല, നമ്മളെ ദൈവരാജ്യത്തിൽ എത്തിക്കുന്നതിൻ്റെ പ്രധാന കണ്ണി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നുള്ള കാര്യം മറക്കരുത്. അത് ആ ദൈവ കർത്താവ് പറഞ്ഞത്, മനുഷ്യനാൽ അസാധ്യം, ദൈവത്തിന് സാധ്യം. ദൈവം ചിലത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാക്കി തരും. നമുക്ക് പ്രയാസമുള്ളത്, നമുക്ക് കഴിയാത്തതിനെ സാധ്യമാക്കാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.